തിരിഞ്ഞ് എന്താ പേര്?
ജെസ്സി,
ജെസ്സി. എവിടെ നിന്ന് വരുന്നു?
വലിയ പറമ്പ്, മാള.
മാളയിൽ നിന്ന് വന്നിരിക്കുകയാണോ? ഏ ആണോ? ഇതെന്ത് പറ്റിയതാണ്? എന്തിനാ കോളറിട്ടിരിക്കുന്നത്?
എനിക്ക് സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് ഉണ്ട്. അതിനൊപ്പം കഴുത്തിൽ സി വൺ തുടങ്ങി സി എയ്റ്റ് വരെയുള്ള എല്ലാ ഡിസ്കുകളും ബൾജാണ്. മാത്രമല്ല നട്ടെല്ലിൻ്റെ മുഴുവൻ ഡിസ്കുകളും ബൾജാണ്. നട്ടെല്ലിൻ്റെ മുഴുവൻ ഡിസ്കുകളും ബൾജാണ്. എസ് വരെ, സി വൺ തുടങ്ങി എസ് വരെയുള്ള എല്ലാ ഡിസ്കും.
ഈ മകളുടെ നട്ടെല്ലിന്റെ എല്ലാ ഡിസ്കുകളും ബൾജായി പോയിരിക്കുകയാണോ? ആ.
അതുപോലെ തന്നെ സ്പൈനൽ കോഡിൽ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്ന സിസ്റ്റാണെന്നും പറയുന്നുണ്ട്. സെക്കൻഡ് സ്റ്റേജിലാണ്. ഇപ്പം ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ് പതിനാറ് വർഷമായിട്ട് വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണ്. അപകടം പറ്റി തളർന്നു പോയി. ഞാൻ ഒരു വർഷത്തിൽ മേലെയായിട്ട് ഇങ്ങനെ തന്നെയാണ്.
വയ്യാതിരി ഇരിപ്പായി.
മൂന്ന് മാസം ലീവ് എടുത്തു, പിന്നെ ജോലിക്ക് ജോയിൻ ചെയ്തു. ഇപ്പോൾ വീണ്ടും ഒന്നര മാസം ലീവ് എടുത്തു, ജോയിൻ ചെയ്തു ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ്. പക്ഷെ ഇപ്പോൾ എനിക്ക് വീണ്ടും വയ്യാണ്ട് ഞാൻ ലീവ് എടുക്കുക. അപ്പം
യേശു സൗഖ്യം തരുമെന്ന് ചേച്ചിക്ക് വിശ്വാസമുണ്ടോ?
വിശ്വാസം വിശ്വാസമുണ്ട്, വിശ്വാസം വിശ്വാസമുണ്ട്.
ഉറപ്പിച്ചെന്ന് പറഞ്ഞേ. വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു സൗഖ്യമാക്കി ഇവിടുന്ന് വിടത്തുള്ളൂ. ഇങ്ങോട്ട് കയറുന്നു. ഈ സഹോദരിയെ കർത്താവ് സൗഖ്യമാക്കുന്ന നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ട്. നിങ്ങൾ വലതുകരം വിട്ടു പിടിച്ച് മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സ്തുതിക്കണം. ഈ കോളറെടുത്തേ, കോളറഴിച്ച് അഴിച്ചു.
Hallelujah, hallelujah.
ഏ
കിട്ടണില്ല ശരീരത്തിന്.
അതായത് ഈ മകള് പറയുന്നത് ഈ കോളർ ഊരിക്കഴിഞ്ഞാല് ബാലൻസ് കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. എത്ര കാലം എങ്ങനായിട്ട്?
അങ്ങനെയായിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തോളം ഒട്ടും ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഒട്ടും ഊരിക്കഴിഞ്ഞാൽ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഒരു
ഓക്കെ, നമുക്ക് ഊരി ഒന്ന് പ്രാർത്ഥിച്ചാലോ? വിശ്വാസമുണ്ടോ? ഊരിക്കോ ധൈര്യമായിട്ട്. ബാലൻസ് തെറ്റി പോവത്തില്ല യേശുവിന്റെ നാമത്തിൽ. ബാലൻസ് തെറ്റി പോവത്തില്ല യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ. അവിടെ നിന്ന് ധൈര്യമായിട്ട് ചേച്ചി വന്ന് ഈ കയ്യെ പിടിച്ചു. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ കേട്ടോ. കയ്യെ പിടിച്ചോ. യേശുവിനെ സ്തുതിച്ചു, പറ്റുന്ന പോലെ സ്തുതിച്ചു. ഞാൻ ഈ നട്ടെല്ലിലൊക്കെ തട്ടാൻ പോവാണ് കേട്ടോ. എല്ലാവരും സ്തുതിക്കട്ടെ ഇവൾക്ക് വേണ്ടി.
Hallelujah, hallelujah, hallelujah. എല്ലാവരും കരമുയർത്തി സ്തുതിക്കാമോ? ശക്തിയോടെ സ്തുതിച്ച്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ദൈവശക്തി നട്ടെല്ലിലൂടെ കടന്നു പോവട്ടെ.
ഹല്ലേലൂയ.
In the name of Jesus.
യേശു,
നട്ടെല്ലുകൾ യഥാസ്ഥാനത്താവട്ടെ, ഡിസ്കുകൾ യഥാസ്ഥാനപ്പെടട്ടെ.
യേശുനാമം, യേശുനാമം.
യോഹന്നാൻ പത്തൊൻപത് മുപ്പത്തിയാറ്, അവന്റെ അസ്ഥികളിൽ ഒന്ന് പോലും തകർക്കപ്പെടത്തില്ല.
ആമേൻ. ഹല്ലേലൂയ, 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 Hallelujah.
യേശുവിന്റെ നാമത്തിൽ യഥാസ്ഥാനപ്പെടട്ടെ. ദൈവശക്തി കടന്നു പോവട്ടെ. Mighty deliverance happen in the name of Jesus.
യേശുനാമത്തിൽ.
പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു.
ആമേൻ.
ഇവളെ രോഗിയാക്കിയ ദുഷ്ടാത്മാവെ, ഇവളെ വിട്ടുപുറത്തു പോവുക. In the name of യെഹെസ്കേൽ പ്രവാചകൻ അസ്ഥികളോട് പ്രസംഗിച്ചപ്പോൾ അസ്ഥികൾ കൂടിച്ചേരുന്ന ഒരു കിരികിരാ ശബ്ദം കേട്ടു.
യേശുനാമത്തിൽ. യേശുനാമത്തിൽ, യേശുനാമത്തിൽ, യേശുനാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ കാലുകള്, കൈകള്, നടുവ്, നട്ടെല്ല്, അസ്ഥികള് ബലമാവട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു, യേശുവേ,
ജോയിന്റ്സ് ശക്തി പ്രാപിക്കട്ടെ, ശരീരം ബലം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തലച്ചോറ് ഉണരട്ടെ, ദൈവശക്തി വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
യേശു, യേശുനാമത്തിൽ. ആമേൻ, ആമേൻ.
ആമേൻ. കയ്യിന്ന് വിട്ടേ, കൊണ്ട് നോക്കിയേ, കൊണ്ട് നോക്കിയേ. വീഴത്തില്ല. തിരിച്ചേ, നട്ടെല്ല് തിരിക്കട്ടെ ചേച്ചി. കൈയല്ല, നട്ടെല്ല് തിരിയട്ടെ. ആ തിരിയട്ടെ ധൈര്യമായിട്ട്. ഇത്രയും പോലെ ചൂടെ കൊണ്ട് തിരിയട്ടെ നന്നായിട്ട്. കാലുറപ്പിച്ച് പിടിക്ക്. ആ അങ്ങനെ തിരിയട്ടെ, തിരിച്ചേ ഇങ്ങോട്ട് തിരിയട്ടെ. കുനിയട്ടെ യേശുവിന്റെ നാമത്തിൽ. ധൈര്യത്തോടെ കുനിഞ്ഞോ, വീഴത്തില്ല.
ഓ ജീസസ്,
നീ വരട്ടെ. കഴുത്തിരിച്ചേ, ധൈര്യത്തോടെ തിരികെ, നല്ല സ്പീഡിൽ തിരിച്ചേ, വേഗത്തിൽ തിരിച്ചേ.
യേശുനാമത്തിൽ,
ആ കൈയൊക്കെ ഒന്ന് വലിച്ചു കൊടുത്തേ ശക്തമായിട്ട്.
യേശുനാമത്തിൽ, യേശു,
ഏ ആ കുടഞ്ഞു, കൈ കുടഞ്ഞോ, വേദന ഒന്നും കണക്കൂട്ടണ്ട.
യേശു.
മറ്റേ കൈ, വലത്തെ കൈ, കൈ ഒന്ന് പൊക്കിക്കേ, താത്തേ, കൈ താത്തേ, പൊക്കിക്കേ. ധൈര്യത്തോടെ ചെന്ന് നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
ഓ ജീസസ്,
വീഴത്തില്ല, നടക്കട്ടെ.
hallelujah, hallelujah, hallelujah,
നടന്നു, ധൈര്യമായിട്ട് പോരാ. കാലുറപ്പിച്ച് നടന്നു, വീഴത്തില്ല. തിരിച്ചോണ്ടേ കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah,
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും.
യേശുവേ,
കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും.
കരമുയർത്തി ഒന്ന് സ്തുതിച്ചേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. യേശു, യേശു അവനോട് വന്നിട്ടുണ്ട്.
ഹല്ലേലൂയ.
യേശുവേ, സ്വരമുയർത്തി വിളിച്ചേ,
യേശുവേ,
Praise the Lord.
എന്റെ യേശുവേ,
യേശുവേ, യേശുവേ.
നടന്നേ, നടക്കട്ടെ.
എന്റെ യേശുവേ.
കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
ജീവിക്കുന്ന ദൈവം.
യേശു അവനിവിടെ ഉണ്ട്.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ആമേൻ. കേറി വാ, കേറി വാ.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
കരമുയർത്തി അടിച്ചേ.
എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ. എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ പ്രയാസങ്ങൾ അവൻ മതിയായവൻ. ആമേൻ. ആപത്തിൽ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ഹല്ലേലൂയ. കരമുയർത്തി, കരമുയർത്തി അടിച്ചേ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
Praise the Lord. മോക്കെന്ത് പറ്റി?
വിറയ്ക്കണ്.
വിറയ്ക്കുന്നോ?
ആ.
ആ, എപ്പോഴാ വിറയൽ തുടങ്ങിയത്? ഈ സ്റ്റേജിൽ വന്നപ്പോഴാണോ?
ആ.
കണ്ടോ, സ്റ്റേജിൽ വന്നപ്പോൾ കൊച്ചിനെ വിറയ്ക്കുന്നത്, അതായത് ദൈവ ശക്തിയുടെ.